Neyyattinkara രൂപത വാർത്തയിലേക്ക് സ്വാഗതം. കർമ്മ പദ്ധതി അടിസ്ഥാനമാക്കിയുള്ള ബി സി സി ഉദ്ഘാടനം ബിഷപ്പ് വിൻസെന്റ് സാമുവേൽ നിർവഹിച്ചു. വിശ്വാസികൾക്കിടയിൽ വിശ്വാസം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ വിശ്വാസാധിഷ്ഠിത സമൂഹത്തിനായി നെയ്യാറ്റിൻകര രൂപതയിലെ എല്ലാ ബി സി സികളിലും കത്തോലിക്ക വിശ്വാസം ശുശ്രൂഷ പ്രവർത്തനങ്ങളിലൂടെ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള കർമ്മ പദ്ധതി നെയ്യാറ്റിൻകര രൂപതാ മെത്രാൻ അഭിവന്ദ്യ വിൻസെന്റ് സാമുവേൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ ഏഴ് ഞായറാഴ്ച വൈകുന്നേരം നെയ്യാറ്റിൻകര കത്തീഡ്രൽ പള്ളിയിലെ നിത്യസഹായ മാതാ ബി സി സിയിലായിരുന്നു കർമ്മ പദ്ധതി അടിസ്ഥാനമാക്കിയുള്ള ബി സി സി ഉദ്ഘാടനം നടന്നത്. പിതാവ് കത്തോലിക്ക വിശ്വാസത്തെപ്പറ്റി സംസാരിക്കുകയും കത്തോലിക്ക വിശ്വാസം ശുശ്രൂഷ പ്രവർത്തനങ്ങളിലൂടെ എന്ന വിഷയത്തെ പറ്റിയുള്ള കർമ്മ പദ്ധതി ബി സി സി ലീഡർ ആന്റണിക്ക് നൽകി പ്രകാശനം ചെയ്തു.
കത്തോലിക്ക വിശ്വാസം അത് നമ്മളെല്ലാവരും പഠിക്കേണ്ടതാണ്. കത്തോലിക്ക വിശ്വാസം എന്താണെന്ന് എങ്ങനെയാണെന്നും പഠിക്കാത്തതിൻ്റെ കുറവ് കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ നോക്കിക്കാണുകയും മനസ്സിലാക്കുകയും ചെയ്തു. ഞാനിങ്ങനെ പറയാൻ കാരണം, തിരുനാളുകൾക്ക്, രൂപതയിലെ വലിയ പള്ളികളിലെ തിരുനാളുകൾക്ക് വളരെ വലിയ ആർഭാടങ്ങളും അനാവശ്യമായ വലിയ ചെലവുകളും മറ്റും ഉണ്ടാക്കിയിരുന്നു. അത് വിശ്വാസത്തെ വളർത്തിയിരുന്നില്ല, തളർത്തിയിരുന്നു എന്നും എനിക്ക് ബോധ്യമായി. അതിൻ്റെ വെളിച്ചത്തിലാണ് തിരുനാളുകൾ ആഘോഷിക്കുന്നതിനെ കുറിച്ചുള്ള പുതിയ നിർദ്ദേശങ്ങൾ ഞാൻ സർക്കുലറിലൂടെ പള്ളികളിലേക്ക് അയച്ചതും വൈദികർ വായിച്ച് നിങ്ങളെയൊക്കെ കേൾപ്പിച്ചതും. വിശ്വാസം കുറഞ്ഞു എന്നതിൻ്റെ എന്ന സത്യം ആ സർക്കുലർ വായിച്ചതിന് ശേഷമുള്ള നാളുകളിൽ ചില പള്ളികളിൽ അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഈ സർക്കുലറിനോട് പ്രതിഷേധിക്കുകയും സർക്കുലർ സർക്കുലർ ഇറക്കിയ ആളിനെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ. അപ്പോൾ എനിക്ക് ബോധ്യമായി, വിശ്വാസക്കുറവ് കൊണ്ടാണ് ഇങ്ങനെ അനാവശ്യ ആർഭാടങ്ങളൊക്കെ വരുന്നതെന്നും വരുത്തുന്നതെന്നും ഉള്ള സത്യം ശരിയായ സത്യം തന്നെ ആണ്. നമുക്ക് കത്തോലിക്ക സഭയ്ക്ക് ഒരു വിശ്വാസ സംഹിതയുണ്ട്. നമ്മുടെ വിശ്വാസ സംഹിത ഏതാണെന്ന് ആർക്കറിയാം? ആർക്ക് പറയാം?
നമ്മുടെ വിശ്വാസ നാം ഞായറാഴ്ചകളിൽ ചൊല്ലുന്ന വിശ്വാസ പ്രമാണമാണ് നമ്മുടെ വിശ്വാസ സംഹിത. പ്രവർത്തനങ്ങളിലൂടെ എന്നാണ് ഈ വർഷത്തെ പദ്ധതിയുടെ അടിസ്ഥാന തത്വം, സന്ദേശമല്ല തത്വം. അതനുസരിച്ച് ഈ വർഷത്തെ വിശ്വാസ രൂപീകരണവും ശുശ്രൂഷ പ്രവർത്തനങ്ങളും നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കത്തോലിക്ക വിശ്വാസം ശുശ്രൂഷ പ്രവർത്തനങ്ങളിലൂടെ എന്ന പ്രവർത്തന ശൈലി ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
ഈ അവസരത്തിൽ നെയ്യാറ്റിൻകര ഇടവക സഹവികാരി ഫാദർ ജിബിൻ രാജ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തിരുപ്പുറം ഇടവക കേന്ദ്രീകരിച്ചാണ് അഭിവന്യ സൂസൈപാക്യം പിതാവ് ബി സി സി ആരംഭിച്ചതെന്നും അതിന്റെ രണ്ടാം ഘട്ടമായി ശക്തിപ്പെടുത്തലിന്റെ ഭാഗമായാണ് ഇന്ന് നമ്മുടെ പിതാവ് ബി സി സി പ്രാർത്ഥനാ കൂട്ടായ്മയിലെത്തി വിശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള കർമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്തതെന്നും കത്തീഡ്രൽ സഹവികാരി ഫാദർ ജിബിൻ രാജ് പറഞ്ഞു. ഏപ്രിൽ മാസത്തിൽ നെയ്യാറ്റിൻകര രൂപതയിലെ എല്ലാ പള്ളികളിലും കർമ്മ പദ്ധതി അടിസ്ഥാനമാക്കിയുള്ള ബി സി സിയുടെ ഉദ്ഘാടനം ഇടവക വികാരിമാരുടെ നേതൃത്വത്തിൽ നടക്കും. Sanjo News, Neyyattinkara രൂപത.